വെച്ചില്ല.
എന്താടാ?
അമ്മേ അമ്മേ അമ്മ എന്നെ തടിച്ചു വെക്കില്ല.
ആ ആ അമ്മേ, നീക്കി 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 നീക്കി.
അയ്യോ, എനിക്കത് സമ്മതിക്കില്ല.
ആ ആ ആ
അവനിക്കത് സമ്മതിക്കില്ല.
അവനാണെങ്കി ഉടുതുണിയും കൂടി ഇല്ല. എന്നിട്ട് ആ തള്ളേനെ കാണിക്കണം.
എന്നാ പിടിച്ചോ കുഞ്ഞാ, പിടിച്ചോ കുഞ്ഞ്.
എന്നെ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. ഈ ന്യൂസിലിപ്പോൾ നിങ്ങൾ കണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്നലെ ന്യൂ ഇന്നലെ നടന്നൊരു സംഭവമാണിത്. ഇന്നാണ് ഈ ന്യൂസിൽ വരുന്നത്. അപ്പം നിലമ്പൂര് ഒരു ഡാൻസ് പഴയ ഒരു ഡാൻസ് ടീച്ചറായിരുന്ന ഒരു ഇപ്പോൾ ഒരു എൺപത് വയസ്സുണ്ടായ ഒരു ടീച്ചർക്ക് ഒരു പഴയ ഒരു കലാകാരിയായിരുന്ന ആ ഒരു ടീച്ചറിൻ്റെ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. അതായത് സ്വന്തം മകന് ആ അമ്മയെ നോക്കാനായിട്ട് സമയമില്ല. അപ്പം ആ മകൻ വെളിയിൽ പോകുന്ന മകൻ മകൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ വൈഫ് കൂടെ കാണുമല്ലോ. അപ്പം അമ്മേനെ നോക്കാൻ ഒരാളും ആയേനെ. പക്ഷേ ആ മകൻ വെളിയിൽ പോകുന്ന സമയത്ത് അയൽവാസിയായ ഷാജി എന്ന് പറയുന്ന ഒരു വയോധികനെ, ഈ അമ്മയ്ക്ക് എൺപത് വയസ്സുണ്ടെങ്കിൽ ആ ആ അപ്പച്ചന് ഒരു എൺപത്തിനാല് എൺപത്തഞ്ച് വയസ്സ് കാണുമായിരിക്കും. അപ്പം ആ ഒരു വയോധികനെയാണ് ഈ അമ്മേനെ നോക്കാനായിട്ട് ഏൽപ്പിച്ചത്. ഇത്രയും പ്രായമായ ഒരു അമ്മേനെ നോക്കാനായിട്ട് ഇത്ര അതിലും ഏറെ പ്രായമായ ഒരു അപ്പച്ചനെ ഏൽപ്പിച്ചിട്ട് പോയ ആദ്യത്തെ മകൻ ഇയാളായിരിക്കും. അപ്പം വെളിയിൽ പോകുന്ന സമയങ്ങളിൽ ഈ അപ്പച്ചനെ ഏൽപ്പിച്ചിട്ട് പോകുന്നു. എന്നാ ഏൽപ്പിച്ചിട്ട് പോയ അമ്മ ഇടയ്ക്കിടയ്ക്ക് ചെന്നിട്ട് ആ അമ്മ അവിടെ എന്നെ അടുക്കുന്നു എന്ന് നോക്കിയാൽ പോരെ ഇയാൾക്ക്. ഇയാൾ മദ്യപിച്ചിട്ട് ചെന്നിട്ട് ആ അമ്മയ്ക്ക് നല്ല ഭാര്യമാർക്കോട്ടൊക്കെ കുടിച്ചിട്ട് പോകുന്ന ഭർത്താക്കന്മാർ കൊടുക്കുന്ന പോലെ നല്ല ഉഗ്രൻ അടി കൊടുക്കുവാണ്. അടി കൊടുക്കുന്നത് മാത്രം പോരാഞ്ഞിട്ട് അമ്മേനൊക്കെ അടിച്ചു വെക്കുന്നു, നിലത്ത് തള്ളിയിടുന്നു, അവിടെ നിന്ന് എണീക്കാൻ സമ്മതിക്കുന്നില്ല, ഡ്രസ്സ് വലിച്ചൂരുന്നു. അപ്പൊ ഇതൊക്കെ മദ്യപിച്ചിട്ടാണ് ഈ അപ്പച്ചൻ ചെയ്യുന്നത്. ഈ പുള്ളിക്കാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റത്തില്ല. നമുക്ക് ആ വീഡിയോയിൽ കണ്ടാലും മനസ്സിലാകുക ആ അപ്പച്ചന് നേരെ ഉടുതു ഉടുതുണി പോലും ഉണ്ടായിരുന്നില്ല. എഴുന്നേറ്റ് പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളൊരു പുള്ളീനെ ഏൽപ്പിച്ചിട്ടാണ്, അതും കുടി മദ്യപിക്കുന്ന കുടിയനായിട്ടുള്ളൊരു പുള്ളീനെ ഏൽപ്പിച്ചിട്ടാണ് സ്വന്തം മകൻ ഈ അമ്മേനെ ഇട്ടിട്ട് വെളിയിൽ പോകുന്നത്. അതേസമയം പൈസ കൊടുത്ത് ഒരു ജോലിക്കാരീനെ ഏൽപ്പിച്ചിട്ട് ജോലിക്കാരീനെയോ വല്ലതും വെച്ചാൽ പോരായിരുന്നു. അല്ല അയലോക്കത്തുള്ളൊരു ചേച്ചീനെ ഏൽപ്പിച്ചിട്ട് പോകത്തില്ലേ? ഏഹ് അമ്മ അവിടെ ഉണ്ട് ചേച്ചി ഇടയ്ക്കൊന്ന് പോയി നോക്കണമെന്ന് പറഞ്ഞ അയലോക്കത്തുള്ളവർ മാന്യമായിട്ട് അത്യാവശ്യം മനസാക്ഷിയുള്ളവരാണെങ്കിൽ അവർ പോയി നോക്കും. ഇല്ലെങ്കിൽ നോക്കണ്ടാന്ന് വെക്കുക. അല്ലാതെ ഈ കുടിയന്മാരെയൊക്കെ സ്വന്തം അമ്മേനെ ഇതേപോലെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയാൽ ഇതായിരിക്കും അവസ്ഥ. ഇപ്പം എന്തായി, മകനും കിട്ടിയില്ല ആവശ്യത്തിന്. ഇപ്പം മകൻ്റെ പേരിലും കേസെടുക്കാനായിട്ട് പോവാണ്. കാരണം മകൻ അമ്മേനെ നോക്കുന്നില്ല. ഒരു മദ്യപിക്കുന്ന ഒരു പുള്ളീനെ നോക്കാൻ ഏൽപ്പിച്ചിട്ടാണോ പോകണ്ടേ എന്നുള്ള രീതിയിലായി കാര്യങ്ങളൊക്കെ. വയോധികനായ ഈ ഒരു പുള്ളി നല്ല മദ്യലഹരിയിലായിരുന്നു. അതുമല്ല ഈ പുള്ളിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ മദ്യലഹരിയിൽ ഈ അമ്മേനെ എന്ത് ചെയ്യാനായിരുന്നു ഈ പുള്ളിയുടെ ഉദ്ദേശം എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ആ ഒരു സാഹചര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താ നല്ല ഉദ്ദേശമൊന്നും ആയിരുന്നില്ല എന്ന് തന്നെയാണ് വിചാരിക്കണം. അമ്മേനെ മുഖത്തും ദേഹത്തൊക്കെ കടിച്ച പാടുകളൊക്കെ ഉണ്ട്. ആ അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എന്നെ എഴുന്നേക്കാൻ അയാൾ സമ്മതിക്കുന്നില്ല, എന്നെ ഇനി കടിക്കല്ലേ എന്ന് പറഞ്ഞാണ് ആ അമ്മ കരയുന്നത് പോലും. അത്രയും മോശമായിട്ടാണ് ആ അമ്മയോട് അയാൾ പെരുമാറിയിട്ടുള്ളത്. അപ്പം അപ്പം നമ്മുടെ നാട്ടിൽ ഈ ലഹരി കഴിച്ചാൽ സ്വന്തം, പണ്ടൊക്കെ സ്വന്തം ഭാര്യ മക്കള അങ്ങനെയൊന്നും ഇല്ലെന്നായിരുന്നു. ഇപ്പം അയലോക്കത്തുള്ളവരോടും എല്ലാം മോശമായിട്ട് പെരുമാറാനായിട്ട് തുടങ്ങി. എന്ത് ഒരു മകന്, നല്ല തണ്ടും തടിയുള്ള ഒരു മകൻ്റെ അമ്മേനെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവനെങ്ങാനും അറിഞ്ഞ അവൻ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ ശരിയാക്കും എന്നുള്ളൊരു ബോധം പോലും അയാൾക്കില്ല. ആ ഒരു അവസ്ഥയിലോട്ട് നമ്മുടെ കേരളം മാറി. പണ്ടൊക്കെ എന്താ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം എന്ന് പറയുമായിരുന്നു. ഇപ്പം പക്ഷെ അതങ്ങനെ പറയത്തില്ല. ഇപ്പം ലഹരിയുടെ നാടാണ്. കുറേ ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകളെല്ലാം ലഹരിയെക്കുറിച്ചിട്ടാണ്. ലഹരി എന്ന് പറയുന്ന ഒരു വസ്തു മനുഷ്യൻ്റെ ചിന്തയെയും ഹൃദയത്തെയൊക്കെ അഗാധമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതനുസരിച്ചാണ് ഇപ്പം മനുഷ്യൻ പ്രവർത്തിക്കുന്നത്. പണ്ടൊക്കെ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിലും മിണ്ടാതെ കയറി കിടക്കും, അല്ലെങ്കിൽ കുറച്ച് വളവളാന്ന് ചലിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അടിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു മദ്യ. ഇപ്പം അപ്പം അപ്പം നമ്മൾ ഓർത്തോണം, മദ്യപാനം മാത്രമല്ല ഇതിന് കാരണം. നല്ല ഒഴുക്കുണ്ട്, അതായത് ലഹരിയുടെ നല്ല ഒഴുക്കുണ്ട്. എം ഡി എം എയുടെയും കഞ്ചാവിൻ്റെയും ഒക്കെ നല്ല ഒഴുക്ക് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വാർത്തയിൽ കേട്ടില്ലേ, നാല് വയസ്സുള്ളൊരു കുട്ടിക്ക് ലഹരി, അത് ഇഞ്ചക്ഷൻ മുഖാന്തരമാണ് കിട്ടിയെന്നാണ് പറയുന്നത്. ആദ്യം സംശയിച്ചത് ചോക്ലേറ്റ് മുഖാന്തരം കിട്ടിയെന്നാണ്. കാരണം ഇപ്പം ഈയിടെയായിട്ട് ഈ ഡയറി മിൽക്കിലൊക്കെ ലഹരി കണ്ടെത്തിയല്ലോ, അത് ഒളിപ്പിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ വരെയും വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് പാവപ്പെട്ട പെൺപിള്ളേർക്ക് കൊണ്ട് കൊടുക്കുന്നു, അവരത് കഴിക്കുന്നു, മയങ്ങി വീഴുന്നു, അവരെ ഈ കൊടുക്കുന്നവന്മാരെ ദുരുപയോഗം ചെയ്യുന്നു. അതാണ് ഇത്രയും ദിവസം നടന്നുകൊണ്ടിരുന്നത്. അതേപോലെ ചോക്ലേറ്റിൽ മാത്രമല്ല, ഓരോ വസ്തുക്കളിൽ ഇപ്പോൾ ലഹരി പദാർത്ഥങ്ങളുണ്ട്. അതൊന്ന് ഒരു തവണ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരു ചോക്ലേറ്റിലാണെങ്കിൽ പോലും അത് കലർത്തി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്താൽ പിന്നെ അതില്ലാതെ നമുക്ക് പറ്റത്തില്ലാത്തൊരവസ്ഥ. ആ പിന്നെ ആ ലഹരി ഉപയോഗിച്ചത് മുഖാന്തരം നമുക്ക് അമ്മ, പെങ്ങൾ അങ്ങനെയുള്ളവരെ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. നമ്മുടെ വീട്ടിലുള്ളവരോട് ഒരു സെൻറ്റിമെൻറ്റ്സ് ഇല്ലാതെ എല്ലാവരെയും കൊല്ലാനുള്ള ആ ഒരു മാനസികാവസ്ഥയിലോട്ട് മാറുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, ഈ അഫാൻ എന്ന് പറയുന്നവൻ സ്വന്തം അമ്മേനെയും അമ്മയുടെ അച്ഛൻ്റെ അമ്മേനെയും സ്വന്തം സഹോദരനെ, ആ പിഞ്ചു സഹോദരനെയും കാമുകീനെ അടക്കം, കാമുകീനെയും പിന്നെ അച്ഛൻ്റെ ചേട്ടനെയും അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യേനെ അടക്കം എല്ലാവരും കൊന്നു തള്ളിയിട്ട് ഒരു കൂസലും ഇല്ലാതെ നടക്കുന്ന ഒരുത്തനെ കണ്ടില്ല. അവന് ലഹരിക്കടിമയായിരുന്നു. അപ്പം ഇനി ഇതേപോലെയുള്ള കൊലപാതകങ്ങൾ പ്രതീക്ഷിക്കാം. ഇന്നിപ്പോൾ ഇതാണ്ട് മാർക്കോ സിനിമയിലാണ് എല്ലാം കൊണ്ടിട്ടിട്ടുള്ളത്. ആ സിനിമയ്ക്കായി കുറ്റം മൊത്തം. നമ്മുടെ നാടിനൊരു കുറ്റവും ഇല്ല. നമ്മുടെ നാട് നല്ല പ്യുവറാണ്, ജെമ്മാണ്, എന്താ ഒരു കുഴപ്പവും ഇല്ലാത്ത നല്ല സുന്ദര നാടാണ്, ഒരു കുഴപ്പവും ഇല്ല. അപ്പം സിനിമയിൽ സിനിമയിലും കുറ്റങ്ങളുണ്ട്. പണ്ടും ഉണ്ടായിരുന്നു. പണ്ടും കൊലയും അല്ലെങ്കിൽ എന്താ അക്രമാസക്തമായ കാര്യങ്ങളെല്ലാം പണ്ട് സിനിമയിൽ കണ്ടിട്ടുണ്ട്. അതേപോലെ ഈ അല്ലു അർജുൻ്റെയോ മറ്റേ ഏത് സിനിമ, ഏത് ഭാഷയിലെ സിനിമ നോക്കിയാലും അതിൽ കുറച്ച് വയലൻസ് ഉള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഈ മാർക്കോ ഇറങ്ങിയപ്പം അതിന് കുറച്ച് ഒറിജിനാലിറ്റി തോന്നിക്കുന്നുണ്ട്. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, അപ്പം അതി അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് പറയേണ്ട കാര്യമില്ല. അപ്പം ആ സിനിമ കണ്ടതുകൊണ്ട് മാത്രം ഒരുത്തരും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോഴത്തെ ലഹരി കൊണ്ട് തന്നെയാണ്. അപ്പം ഇന്ന് ഞാൻ ആ വാർത്ത കണ്ടായിരുന്നു. മാർക്കോ എന്ന് പറയുന്ന ആ സിനിമ നിർമ്മാതാവ് ഇനി ഇത് ഇതേപോലുള്ള ഇതേപോലെയുള്ള മൂവീസ് ചെയ്യില്ല, ഇത്രയും വയലൻസ് ആയിട്ടുള്ള മൂവീസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അയാൾക്ക് തന്നെ ഒരു കുറ്റബോധം തോന്നി അങ്ങനെ പറയുന്നത് ഞാൻ കണ്ടായിരുന്നു. അത് നല്ലൊരു കാര്യമാണ്.
അങ്ങനെ തോന്നിയല്ലോ. അപ്പം നമ്മുടെ സർക്കാരിനും കൂടെ അത് തോന്നണം. ഈ മദ്യവിൽപ്പനയൊക്കെ അങ്ങ് നിർത്താനൊക്കെ ഉള്ളൊരു മനോഭാവം, അതേപോലെ തന്നെ കഞ്ചാവ് മദ്യവിൽപ്പനയൊക്കെ നിർത്താനുള്ളൊരു മനോഭാവവും, അതേപോലെ കഞ്ചാവ് മയക്കുമരുന്ന് അതിൻ്റെ സോഴ്സ് അതിൻ്റെ ഉറവിടം ഏതാണെന്ന് കണ്ടുപിടിച്ച് ചെറു ഇപ്പം എന്താ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു ഒരു ചെറുക്കൻ കൊച്ച് സ്വന്തം അനിയത്തിനെ പന്ത്രണ്ട് പതിനാല് വയസ്സുള്ള ചെറുക്കൻ കൊച്ച് പന്ത്രണ്ട് വയസ്സുള്ള അനിയത്തിനെ പീഡിപ്പിച്ചു. ലഹരിക്ക് അടിമയായിരുന്നു അവനായിരുന്നു. ആ സ്കൂളിൽ ലഹരി എത്തിച്ചു കൊടുക്കുന്ന ഒരു ഏജന്റ് അവനായിരുന്നു എന്നുള്ള രീതിയിലാണ് വാർത്ത നമ്മൾ കണ്ടത്. അപ്പം അങ്ങനെയുള്ളതെല്ലാം നമ്മൾ സ്റ്റോപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഗവൺമെൻറ്റും കൂടെ ചെയ്യണം. ഒരു നിർമ്മാതാവായിക്കൊണ്ട് അയാൾക്ക് അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഇപ്പം അയാൾ പറയുന്നത് പോലെ എല്ലാ നിർമ്മാതാക്കളുടെ മനസ്സിൽ ഈ ഒരു കാര്യം കാണും. ഇനി ഞാൻ നമ്മളൊരു വയലേഷനായിട്ടുള്ള എന്തെങ്കിലും നല്ല എന്താ അക്രമാസക്തമായ വീഡിയോ മൂവീസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ നാളെ ഇതേപോലത്തെ ആക്ഷേപങ്ങൾ വരും. ഇപ്പം കണ്ടില്ലേ ടി വിയിൽ പോലും സാധാരണ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ എപ്പോഴും തിയേറ്ററിലൊന്നും പോയി സിനിമ കാണാൻ പറ്റിയെന്ന് വരത്തില്ല. വല്ലപ്പോഴും ഇങ്ങനെ ഓണത്തിനും വിഷുവിനും ഒക്കെ ടി വിയിൽ പുതിയ പടങ്ങൾ ഇറങ്ങിയതൊക്കെ വരുമല്ലോ. ഈ മാർക്കോ എന്ന് പറയുന്ന പടം ഇനി നമുക്കൊന്നും അങ്ങനെ കാണാൻ പറ്റത്തില്ല, കാരണം ടി വിയിലൊന്നും അത് വരത്തില്ല, അതിനുള്ളൊരു അനുമതിയും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു ഇതിലോട്ട് വരെയും കടന്നു. പക്ഷെ മാർക്കോ മൂവി കണ്ടു, ആ ഒരു പാട്ട് കേട്ടു എന്നും പറഞ്ഞുകൊണ്ട് ഈ സ്വന്തം അച്ഛൻ്റെ കഴുത്ത് അറുത്ത് കൊന്നല്ലോ ഒരുത്തൻ. അപ്പം അവൻ അവനൊക്കെ എന്ന് പറയുമ്പോൾ സാത്താൻ ആരാധനയൊക്കെ ആയിരുന്നു. ഇങ്ങനത്തെ ആരാധനകൾ അതേപോലത്തെ ലഹരികൾ അതൊക്കെയാണ് നിർത്തലാക്കേണ്ടത്. അതേപോലെ ചെറിയൊരു ഭാഗം സിനിമയ്ക്ക് ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അല്ലാതെ മുഴുവൻ അത് മാർക്കോ മൂവിയുടെ മണ്ടയിലോട്ട് ഇട്ട് ഇട്ട് ഇട്ടിട്ട് ഒരു കാര്യവുമില്ല. കുറച്ച് ദിവസമായിട്ട് ഈ ലഹരിയുടെ കാര്യം തന്നെ ന്യൂസിൽ വരുന്നതുകൊണ്ടായിരിക്കും ഇന്ന് നല്ല സെർച്ചിങ് ഒക്കെ ആയിരുന്നു. അങ്ങനെ രാവിലെ എത്രയാ അര കിലോയോ രാവിലെ ഒഡീസയിലുള്ള ഒരു പുള്ളിക്കാരിനെ ഹോട്ടലിൽ വെച്ച് ഇങ്ങനെ പിടിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ വെളി സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയാണ് ഇങ്ങനെ നമ്മുടെ നാട്ടിലോട്ട് ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഊർജിതമായിട്ട് അന്വേഷണങ്ങൾ നടത്തി ഇതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ച് അതിനെ ഇല്ലാതാക്കുകയും, എന്നാളും കേരളത്തിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്നില്ല, ഒരു കഞ്ചാവ് ചെടി പോലും നടാനുള്ളൊരു ഇതില്ല. അപ്പം പിന്നെ അത് വെളിയിൽ നിന്ന് വരാനുള്ള മാർഗ്ഗമേ ഉള്ളൂ. അപ്പം നമ്മൾ അതനുസരിച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ശക്തമാക്കുക, നന്നായിട്ട് തന്നെ ഇതിനെപ്പറ്റി അന്വേഷിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ഇപ്പം പഴയ പോലെയല്ല, മദ്യപിക്കുന്നവർക്കും നല്ലൊരു ബോധമില്ലാത്തൊരവസ്ഥയാണ്. ഈ മദ്യത്തിലും എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. അതേപോലെ ഈ മദ്യം അങ്ങ് നിർത്തലാക്കുമായിരുന്നെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു. കാരണം ഈ മദ്യപിച്ചിട്ട് എന്താ ഭർത്താവ് മദ്യപിക്കുന്നതിലൂടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നവരും, ഇപ്പം തന്നെ നേരെ പെണ്ണുങ്ങൾ മദ്യപിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരെണ്ണം റോഡിൽ കിടന്നത്. അപ്പം നമ്മളത് ടി വിയിൽ ന്യൂസിലൊക്കെ കണ്ടതായിരുന്നു, ഒരു ബസ്സിൽ നിന്നൊരു പുള്ളിക്കാരി റോഡിൽ വീണ് കിടക്കുന്നതൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. അപ്പം അതേപോലെ ഇപ്പം പെണ്ണുങ്ങൾ മദ്യപിക്കാൻ തുടങ്ങി ആ ഒരു കാലഘട്ടമാണ്. അപ്പം എന്താ നമുക്ക് നമ്മൾ പിടിച്ചാൽ നമ്മുടെ മക്കൾ നിൽക്കത്തില്ല, ആ ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് അറിയിക്കേണ്ടവരെ അറിയിക്കുകയും തക്കതായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യണം. അല്ലാതെ എൻ്റെ മകനാണ്, എനിക്കത് വെളിയിൽ പറയാൻ പേടിയാണ്, അപമാനമാണ്, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന നാളെ സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വരും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ.
ഇന്ന് ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോഴത്തേനും അതിനെപ്പറ്റി രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ലഹരിക്ക് അടിമയായിട്ട് ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്ന കുറ്റത്തിന് സിനിമയിലാണ് ഇപ്പോൾ പഴിചാരുന്നത് മൊത്തം. സിനിമയ്ക്ക് ചെറിയൊരു തോതിലുള്ള പങ്കേ ഉള്ളൂ, ബാക്കിയുള്ള പങ്ക് മൊത്തം ലഹരിയുടെ മണ്ടയിൽ തന്നെയാണ്. ഈ മദ്യം, മയക്കുമരുന്ന്, എം ഡി എം എ അങ്ങനെ പോലെയുള്ള എല്ലാ ലഹരി വസ്തുക്കളുടെ മണ്ടയിലാണ് ബാക്കിയുള്ള കുറ്റം മൊത്തം കിടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി തരിക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. ബൈ.